പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഡുലാർ ഫർണിഷിംഗ് യൂണിറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് 2D designer, രണ്ടാമത്തത് മോഡുലാർ ഫർണിഷിംഗ് കാർപ്പൻ്റർ, മൂന്നാമത്തത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് സ്റ്റാഫ്, നാലാമത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9895222622. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടെക്നീഷ്യന്മാർ, മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 15,000 മുതൽ 28,000 രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ടൂ വീലർ ഉള്ളവരായിരിക്കണം. വയസ്സ് 18 മുതൽ 40 വരെ. രണ്ടാമത്തത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ്, ശമ്പളം 20,000, കൂടാതെ കമ്മീഷനും ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. ഫീമെയിൽ വേക്കൻസിയാണ്. മൂന്നാമത്തത് പോസ്റ്റർ സ്റ്റാഫ്, പോസ്റ്റർ ഒട്ടിക്കുന്നതായിരിക്കും ജോലി. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ശമ്പളം 20,000, കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ടൂ വീലർ ഉള്ളവരായിരിക്കണം. എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9778120493. മറ്റൊരു നമ്പർ 8714608973. അടുത്തത് സൗദിയിലുള്ള പ്രമുഖ കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ശമ്പളം സൗദി റിയാൽ 2000, കൂടാതെ കമ്മീഷനും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വാൻ സെയിൽസിലെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. വയസ്സ് 22 മുതൽ 37 വരെ. ഇൻ്റർവ്യൂ കോഴിക്കോട് വെച്ച് അടുത്ത ആഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന മെയിൽ ഐഡിയിലേക്ക് പാസ്പോർട്ട് കോപ്പി, ബയോഡാറ്റ എന്നിവ അയക്കുക. Mail ID .comjabal@gmail.com. അടുത്തത് ഖത്തറിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഖത്തർ ഹെവി ലൈസൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളം 2200 ഖത്തർ റിയാൽ, കൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. വീക്ക്ലി ഒരു ദിവസം ഓഫായിരിക്കും. താല്പര്യമുള്ളവർ ഖത്തർ ലൈസൻസ് കോപ്പിയും പാസ്പോർട്ട് കോപ്പി, ബയോഡാറ്റ എന്നിവ PDF ആയി ഇവിടെ നൽകുന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കുക. Mail ID .comjabal@gmail.com.
അടുത്തത് റജി കോട്ടേജ് ഇൻഡസ്ട്രീസിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. Qualification SSLC, +2 or degree. വയസ്സ് 18 മുതൽ 38 വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9847849941. മറ്റൊരു നമ്പർ 9947464770. അടുത്തത് വീട്ടുജോലിക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യുവാൻ താല്പര്യമുള്ളവർ ആയിരിക്കണം. മുസ്ലിം സ്ത്രീകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കോഴിക്കോട് നാദാപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 6282863828. അടുത്തത് ക്ലിനിക്കിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് lab technicians, qualification MLT or DMLT. രണ്ടാമത്തത് pharmacist, qualification D Pharm or B Pharm. മൂന്നാമത്തത് staff nurse assistant, qualification ANM. ചുരുങ്ങിയത് ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ഫീമെയിൽസിന് താമസ സൗകര്യം ഉണ്ടായിരിക്കും. മലപ്പുറം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9562267462. മറ്റൊരു നമ്പർ 8848271569.